ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് ഇരുപത്തേഴ് നക്ഷത്രപ്രകാരം ഓരോ നക്ഷത്രത്തിന്റെയും രോഗകാരകത്വം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് രോഗമെന്ന് പറയുന്ന ഭാവം നമ്മുടെ ജാതകപ്രകാരം ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. എങ്കിലും ജന്മനക്ഷത്രപ്രകാരം നമുക്കുണ്ടാവുന്ന, ജന്മനാ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ സ്പെസിഫിക് ആയിട്ട് നമുക്ക് അത്ര ആക്യുറസി ആയിട്ട് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകം എടുത്തെങ്കിൽ മാത്രം, അതായത് ഡേറ്റ് ഓഫ് ബർത്തും സമയവും ജന്മസ്ഥലവും ഒക്കെ കണക്കാക്കിക്കൊണ്ട് തലക്കുറി കണക്കാക്കുമ്പോൾ അതിലെ ആറാം ഭാവത്തിലെ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവാധിപ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവത്തെ ദൃഷ്ടി ചെയ്യപ്പെടുന്ന ഗ്രഹത്തെയും കൊണ്ട്, അഷ്ടമഭാവം ആയുഷിന്റെ ഭാവത്തെയും കൊണ്ട്, ഇങ്ങനെ രോഗത്തിന്റെയും രോഗമൂർധന്യാവസ്ഥയെ പറ്റിയും ആയുസ് ബലദൈർഘ്യത്തെ പറ്റിയൊക്കെ നമുക്ക് ഗ്രഹനില പ്രകാരം ചിന്തിക്കാൻ സാധിക്കപ്പെടും. എങ്കിലും കോമൺ ആയിട്ട് നമ്മളൊരു നക്ഷത്രപ്രകാരം ജനിക്കുമ്പോൾ ആ നക്ഷത്രപ്രകാരം സംഭവിക്കപ്പെടാൻ സാധ്യതയുണ്ടാകുന്ന രോഗകാരകത്വത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കപ്പെടുന്നത്. പത്താമത്തെ നക്ഷത്രമായ മകം നക്ഷത്രം. ഈ മകം നക്ഷത്ര ജാതകർക്ക് ജന്മനാ തന്നെ ഉണ്ടാകുന്ന രോഗം എന്ന് പറയുന്നത് മുഖദന്ത രോഗങ്ങളൊക്കെ വളരെ കൂടുതലാണ്. സ്കിന്ന് സംബന്ധമായ പ്രശ്നങ്ങൾ ഫേസിന് വളരെ കൂടുതലായിട്ട് ഉണ്ടാവാൻ, ദന്തരോഗങ്ങളൊക്കെ വളരെ കൂടുതലായിട്ട് ഉണ്ടാകാം, വായുകോപങ്ങൾ ഉണ്ടാകാം, പുറം ഭാഗത്ത് വേദനകൾ അനുഭവപ്പെടുക, ഹൃദയ സംബന്ധമായ പീഡകൾ വളരെ കൂടുതലായിട്ടുണ്ടാകാം, ഈ ഭൂത ബാധാ രോഗങ്ങളൊക്കെ പേടി കിട്ടുക, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. അങ്ങനെ ബാധാരോഗങ്ങളൊക്കെ തന്നെ പറയാറുണ്ട്. ആ തരത്തിലുള്ള പ്രത്യേകിച്ച് അതില് ഈ ഔഷധ സേവാ ഭാഗവരം കഴിക്കും, ഡോക്ടറെ കൺസൾട്ട് ചെയ്യും, പക്ഷെ എന്നാൽ അവരുടെ രോഗം മാറില്ല. അങ്ങനെയാണ് നമ്മൾ ഈ ജ്യോതിഷന്മാരെ കണ്ട് അല്ലെങ്കിൽ അതിനുവേണ്ടി ബാധാഭാഗബല ദോഷം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിന് പരിഹാരങ്ങളൊക്കെ കഴിക്കുന്നത്. അത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ വളരെ കൂടുതൽ, പ്രത്യേകിച്ച് ഈ പേടി വളരെ കൂടുതലായിട്ടും കിട്ടുകയും പേടി നമ്മളെ അനുഭവപ്പെടുകയും നമുക്കത് ഞെട്ടലുകളൊക്കെ ഉണ്ടാവുകയും ആ തരത്തിലുള്ള ഞരമ്പ് സംബന്ധമായ വിഷയങ്ങൾ, ഉറക്കക്കുറവുകൾ, അതുകൊണ്ട് തന്നെ ഡിപ്രഷൻ വളരെ കൂടുതലായിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിക്കേണ്ട പരിഹാരം ഗണപതി ഹോമം മുടങ്ങാതെ തന്നെ കഴിക്കുക. കറുക കൊണ്ട് ഗണപതി ഹോമം കഴിക്കുക. കറുകമാല ചാർത്തുന്ന വളരെ നല്ലതാണ്. നാളികേരം എല്ലാ ദിവസവും ഗണപതിക്ക് അടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഏത്തമിടുക, പ്രത്യേകിച്ച് ഏഴ് പ്രാവശ്യമോ അഞ്ച് പ്രാവശ്യമോ ഒക്കെ മൂന്ന് പ്രാവശ്യമോ ഒക്കെ ഏത്തമിടുന്നത് അത് അതിന്റെ മുറയനുസരിച്ച് തന്നെ, ചുമ്മാ കൈ പിണഞ്ഞ് ഏത്തമിട്ടിട്ടല്ല, നമ്മുടെ കൈയും കാലും ഒക്കെ പിണഞ്ഞ് നമ്മൾ താഴേക്ക് വരേണ്ട പൊസിഷനുണ്ട്, ആ പൊസിഷൻ വരെ എല്ലാ ദിവസവും ഏഴ് പ്രാവശ്യം ഏത്തമിടുന്നത് തന്നെ വലിയൊരു ആരോഗ്യ ഗുണമുള്ള ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള വഴിപാടുകൾ കഴിക്കുക. അതുപോലെ മോദകം ഗണപതിക്ക് നേദിച്ചിട്ട് അത് സേവിക്കുന്നത് വളരെ നല്ലതാണ്. മുക്കുറ്റി ഹോമദാനം നടത്തുക, താമരമൊട്ട് ഹോമദാനം നടത്തി പൂജകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്.
ഇത്തരത്തിലുള്ള പരിഹാരങ്ങളൊക്കെ ഈ ഒരു നക്ഷത്ര ജാതകർക്ക് ശ്രേഷ്ഠമായ ഒരു പരിഹാരം തന്നെയാണ്. ഇപ്പം ഈ ഒരു ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെ രോഗഭാഗഫലങ്ങളും അതിന് പരിഹാരങ്ങളുമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്ക് പൂർണ്ണമായ ഒരു ഫലം അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ജാതക പരിശോധന നടത്തി ആ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ആ രോഗം മാറുമോ എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കപ്പെടും. അതിലുപരി നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളൊരു രോഗം സംഭവിക്കപ്പെടുന്നു, അല്ലെ രോഗത്തിന് രോഗം സംഭവിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക എന്നുള്ളതാണ് പ്രാക്ടിക്കലി നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ പരിഹാരം കിട്ടുന്നത് അർത്ഥമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും പറയുന്നു, ഈ രോഗം വന്നു കഴിഞ്ഞാൽ അതിന് ഔഷധ സേവ തന്നെയാണ് വളരെ നന്നായിരിക്കും. ഡോക്ടറെ കണ്ട് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക, അത് വളരെ നന്നായിരിക്കും, അതാണ് ചെയ്യേണ്ടത്. പക്ഷെങ്കിൽ ഈ ഔഷധ സേവ കഴിച്ചാൽ ഈ ഔഷധം നമ്മുടെ ശരീരത്തെ പിടിക്കുക എന്നുള്ളതൊരു അനിവാര്യമായ ഒരു ഘടകമാണ്. നമ്മൾ എന്നും കൊന്നും നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക എന്നൊരു ഭാഗഫലത്തെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഈ മരുന്നൊന്ന് നിർത്തി നമുക്ക് പോഷകത്തോടുകൂടി അല്ലെ ആരോഗ്യത്തോടുകൂടി നമുക്ക് ജീവിക്കുക എന്നൊരു അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് നമ്മൾ കളയുന്നതിനോട് നമുക്ക് ഒട്ടും യോജിപ്പുള്ള ഒരാൾക്കാരല്ല നൂറ് ശതമാനം ആൾക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഔഷധ സേവ കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജാതകപ്രകാരം അനുഭവപ്പെടേണ്ട ഒരു രോഗമാണോ എന്നറിയുക, ആ രോഗത്തിന് വേണ്ടിയുള്ള പരിഹാരം എന്താണെന്ന് കഴിക്കുക, ആ പരിഹാരം കഴിക്കുന്നതോടൊപ്പം തന്നെ ഔഷധ സേവാ ഭാഗഫലങ്ങൾ ചെയ്യുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഔഷധം കഴിക്കുക. അപ്പോൾ തീർച്ചയായും ആ ശരീരത്തിൽ ഔഷധം പിടിക്കപ്പെടുകയും നമ്മുടെ രോഗത്തിന് വിമുക്തി ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ് പ്രത്യേകത. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാടവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.